സൗരയൂഥത്തിലെ നീലഗ്രഹം, അദൃശ്യമായ വലയങ്ങൾ. ഈ സോളാർ സിസ്റ്റത്തിലൂടെ ഒരു പന്തിനെ പോലെ ഉരുണ്ടുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു ഗ്രഹം യുറേനസ്. യുറേനസിനെ മനുഷ്യൻ കണ്ടുപിടിക്കുന്ന സമയത്ത് ഭൂമിയിലെ അന്റാർട്ടിക്കയെ മനുഷ്യൻ കണ്ടെത്തിയിട്ടില്ല എന്നതാണ് മറ്റൊരു കാര്യം. അപ്പം നമുക്ക് വൈവിധ്യമാർന്ന അത്ഭുതങ്ങൾ നിറഞ്ഞ യുറേനസിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. It's me science Bro is here. നമ്മുടെ സൗരയൂഥത്തിൽ സൂര്യനിൽ നിന്ന് ഏഴാമതായി സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ് യുറേനസ്. ഇരുപത് അസ്ട്രോണമിക്കൽ യൂണിറ്റാണ് സൂര്യനിൽ നിന്ന് യുറേനസ് വരെയുള്ള അകലമെന്ന് പറയുന്നത്. അതായത് സൂര്യനിൽ നിന്ന് ഭൂമിയിലേക്കുള്ള അകലത്തിൻ്റെ ഇരുപത് മടങ്ങുണ്ട് സൂര്യനിൽ നിന്ന് യുറേനസിലേക്കുള്ള അകലത്തിന്. എൺപത്തിനാല് വർഷമെടുത്താണ് യുറേനസ് സൂര്യന് ചുറ്റുമുള്ള ഒരു ഭ്രമണം പൂർത്തിയാക്കുന്നത്. അതായത് ഒരു മനുഷ്യൻ്റെ ആയുസിൻ്റെ അത്രയും സമയമെടുത്താണ് ഇതൊരു റൊട്ടേഷൻ കംപ്ലീറ്റ് ചെയ്യുന്നത്. ആദ്യമായിട്ട് അസ്ട്രോണമേഴ്സ് യുറേനസിൻ്റെ ഓർബിറ്റൽ പാത്ത് കണ്ടുപിടിക്കാൻ ശ്രമിച്ചിരുന്ന ആ ഒരു സമയത്ത് ഇവരുടെ കാൽക്കുലേഷൻസിൽ നിന്നും വിപരീതമായിട്ടുള്ള കുറേ കാര്യങ്ങളാണ് സംഭവിക്കുകയുണ്ടായത്. അതായത് ഈ പ്ലാനറ്റിന് മുകളിൽ മറ്റൊരു പ്ലാനറ്റിൻ്റെ ഗ്രാവിറ്റേഷൻ ഇൻഫ്ലുവൻസ് ഉണ്ടായിരുന്നതായി ഇവർ കണ്ടെത്തുകയുണ്ടായി. അങ്ങനെയാണ് സൗരയൂഥത്തിൽ മറ്റൊരു ഗ്രഹം ഉണ്ടെന്ന് കൂടി ആ സമയത്ത് തിരിച്ചറിയുന്നത്. ആ ഗ്രഹത്തിൻ്റെ പേരാണ് നെപ്റ്റ്യൂൺ. ഇപ്പോൾ പ്ലാനറ്റ് എക്സ് എന്ന് പറയുന്ന ഒരു അദൃശ്യമായിട്ടുള്ള മനുഷ്യൻ കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രഹത്തെപ്പറ്റി നിങ്ങളെന്തായാലും കേട്ട് കാണും. ആ ഗ്രഹത്തിൻ്റെ തിയറിയും ഇതുപോലെ തന്നെയാണ്. അതായത് ഒരു ഇൻവിസിബിൾ ആയിട്ടുള്ള ഗ്രാവിറ്റേഷണൽ ഇൻഫ്ലുവൻസ് അത് ഒരു ഗ്രഹത്തിൽ നിന്ന് മാത്രമാവാനേ സാധ്യതയുള്ളൂ. അതാണ് പ്ലാനറ്റ് എക്സ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിലേക്ക് ഇവരുടെ ചിന്തയെ വഴിവെക്കാനൊരു കാരണമായത്. അപ്പോൾ ഇത്രയും സമയമെടുത്ത് യുറേനസ് സൂര്യനെ റൊട്ടേറ്റ് ചെയ്യുന്നത് കൊണ്ട് ഇവിടുത്തെ സീസണുകളുടെ ദൈർഘ്യമെന്ന് പറയുന്നത് വളരെയധികം കൂടുതലായിരിക്കും. ഇപ്പോൾ ഭൂമിയിലാണെങ്കിൽ മഴക്കാലമാകട്ടെ, മഞ്ഞുകാലമാകട്ടെ, വേനൽക്കാലമാകട്ടെ, ഇതൊക്കെ നമുക്ക് ഒരു വർഷത്തിൽ പല പ്രാവശ്യം കാണാനായിട്ട് സാധിക്കും. എന്നാൽ യുറേനസിൽ നമ്മൾ നിൽക്കുകയാണെങ്കിൽ ഒരു സീസൺ എന്ന് പറയുന്നത് ഒരു പ്രാവശ്യം മാത്രമേ ഒരു മനുഷ്യൻ അനുഭവിക്കാൻ സാധിക്കുള്ളൂ. കാരണം ഒരു മനുഷ്യൻ്റെ ഒരു ആവറേജ് ആയിട്ടുള്ള ഒരു ലൈഫ് സ്പാൻ, അവൻ്റെ ജീവിത കാലഘട്ടത്തിനിടയിലാണ് ഈ ഗ്രഹം അതിൻ്റെ ഒരു റൊട്ടേഷൻ പൂർത്തിയാക്കുന്നത്. അപ്പോൾ ആ ഒരു കാലത്തിനിടയിൽ ഒരു പ്രാവശ്യം മാത്രമേ മനുഷ്യൻ ഈ സീസൺ അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് ഒരു ഇരുപത്തിയൊന്ന് വർഷം വേണ്ടി വരും യുറേനസിലെ ഒരു സീസൺ കംപ്ലീറ്റ് ചെയ്യപ്പെടാൻ. സൗരയൂഥത്തിലെ തന്നെ ഏറ്റവും കോൾഡസ്റ്റ് ആയിട്ടുള്ള പ്ലാനറ്റ് എന്നും കൂടി യുറേനസ് അറിയപ്പെടാറുണ്ട്. മൈനസ് ഇരുന്നൂറ്റി ഇരുപത് ഡിഗ്രി സെൽഷ്യസ് വരെ ഇവിടുത്തെ താപനില താണുപോയിട്ടുണ്ട്. ഇനി യുറേനസിന്റെ വലിപ്പത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഭൂമിയുടെ അത്രയും വലിപ്പമുള്ള പതിനാല് ഗ്രഹങ്ങൾ അടുക്കി വെച്ചാൽ എത്രയുമോ അത്രയും വലുതാണ് യുറേനസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഉൾക്കാമ്പിന് ഭൂമിയുടെ അത്രയും തന്നെ വലിപ്പമുണ്ട്. ഇവിടെ അയൺ, മഗ്നീഷ്യം, സിലിക്കേറ്റ് എന്നിവയാണ് അടങ്ങിയിട്ടുള്ളത്. ഈ യുറേനസിന്റെ ബാക്കി വരുന്ന എൺപത് ശതമാനത്തോളവും ഒരു വലിയ സമുദ്രമാണ്. ഈ സമുദ്രം എന്ന് പറയുന്നത് ജലമായിട്ടല്ല കിടക്കുന്നത്, ഐസ് രൂപത്തിലാണ് കിടക്കുന്നത്.
ഈ ഐസിൽ ജലം അടങ്ങിയിട്ടുണ്ട്, അമോണിയ അടങ്ങിയിട്ടുണ്ട്, മീഥേൻ അടങ്ങിയിട്ടുണ്ട്. ഈ ഒരു രാസ കോമ്പിനേഷൻ, ഈ ഒരു കെമിക്കൽ മിക്സ്ചർ കൊണ്ടാണ് യുറേനസിനെ ഇങ്ങനെ ഒരു നീല നിറത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. യുറേനസിൽ സംഭവിക്കുന്ന മറ്റൊരു അത്ഭുത പ്രതിഭാസമാണ് ഇവിടുത്തെ ഡയമണ്ട് റെയിൻ എന്ന് പറയുന്നത്, അതായത് വജ്രമഴ എന്ന് പറയുന്നത്. യുറേനസിന്റെ അകക്കാമ്പിൽ വളരെയധികം കൂടുതൽ പ്രഷറുണ്ട്. അപ്പോൾ ഈ പ്രഷർ ഇവിടെയുള്ള മീഥെയ്ൻ തന്മാത്രകളെ വേർതിരിക്കുന്നു. വേർതിരിച്ച് ഇതിലുള്ള കാർബണിനെ കംപ്രസ് ചെയ്തിട്ടാണ് വജ്രമഴയായിട്ട് ഇവിടെ പെയ്യാൻ കാരണം. ഇങ്ങനെയുള്ളൊരു തണുത്ത അന്തരീക്ഷമായതുകൊണ്ട് യുറേനസ് ഒരിക്കലും സൂര്യപ്രകാശത്തെ പ്രതിഫലിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് സൗരയൂഥത്തിലെ ഏറ്റവും തണുത്ത ഗ്രഹമെന്ന പദവി യുറേനസിന് ലഭിച്ചത്. ഇനി മറ്റു ഗ്രഹങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന യുറേനസിൻ്റെ ഒരു കാര്യമെന്ന് പറയുന്നത് അതിൻ്റെ റൊട്ടേഷൻ പീരീഡ് പറഞ്ഞു. മറ്റു ഗ്രഹങ്ങളിൽ നിന്നും വളരെയധികം ദൈർഘ്യമേറിയതാണ് യുറേനസിൻ്റെ റൊട്ടേഷൻ പീരീഡ് എന്ന് പറയുന്നത്. ഇനി അടുത്തതായി വരുന്നത് അതിൻ്റെ ചരിവാണ്. ഞാൻ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ യുറേനസ് എന്ന് പറയുന്നത് സൗരയൂഥത്തിലൂടെ ഇങ്ങനെ ഉരുണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ സൗരയൂഥത്തിലെ മറ്റു ഗ്രഹങ്ങൾ എങ്ങനെയാണ് കറങ്ങുന്നത്? അതിൻ്റെ ധ്രുവങ്ങൾ എപ്പോഴും മുകളിലും താഴെയായിട്ടായിരിക്കും, ബാക്കിയുള്ള ഇക്വേറ്റർ വരുന്ന ഭാഗമാണ് കറങ്ങുന്നത്. അപ്പോൾ സൗരയൂഥത്തിലെ മറ്റു ഗ്രഹങ്ങളിൽ നിന്നും വിപരീതമായിട്ടാണ് യുറേനസ് റൊട്ടേറ്റ് ചെയ്യുന്നത്. അതായത് അതിൻ്റെ യുറേനസിൻ്റെ ഇക്വേറ്ററാണ് യഥാർത്ഥത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. യുറേനസിൻ്റെ പോൾസ് രണ്ടുമായിരിക്കും, ധ്രുവങ്ങളായിരിക്കും സൂര്യനെ ഫേസ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ കറങ്ങുന്നതുകൊണ്ട് യുറേനസിൻ്റെ ഏതെങ്കിലും ഒരു വശത്ത് മാത്രമായിരിക്കും സ്ഥിരമായിട്ട് സൂര്യപ്രകാശം ലഭിക്കുന്നത്. അതായത് ഒരു പ്രാവശ്യം സൂര്യനെ വലം വയ്ക്കുമ്പോൾ നാൽപ്പത്തിരണ്ട് വർഷം ഒരു ഭാഗത്ത് ഇരുട്ടായിരിക്കും, നാൽപ്പത്തിരണ്ട് വർഷം ഒരു ഭാഗം പ്രകാശം അല്ലെങ്കിൽ ഡേ ലൈറ്റിലായിരിക്കും. ഓരോ പതിനേഴ് മണിക്കൂർ പതിനാല് മിനിറ്റ് കൂടുമ്പോഴാണ് യുറേനസ് ഒരു പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്യുന്നത്. ഈ റൊട്ടേഷൻ സ്പീഡ് എന്ന് പറയുന്നത് യുറേനസിൻ്റെ പല ഭാഗങ്ങളിൽ പല രീതിയിലായിരിക്കും. കാരണം യുറേനസ് ഒരു വാതക ഭീമനാണ്, ഒരു ഐസ് ജയൻ്റാണ്. ഇത് ഇങ്ങനെയുള്ളൊരു കാരണം കൊണ്ട് യുറേനസിൻ്റെ പല ഭാഗത്തുള്ള ഈ കാറ്റിൻ്റെ വേഗതയ്ക്കനുസരിച്ച് ഈ വേഗതയിൽ പല പല ഭാഗങ്ങളിൽ പല പല സ്പീഡിലായിരിക്കും കറങ്ങുന്നത്. നമ്മുടെ ഭൂമിയുടെ അത്രയും വലിപ്പമുള്ള ഒരു ഗ്രഹം പണ്ട് കാലത്ത് യുറേനസിൽ വന്ന് പതിച്ചതിൻ്റെ ഫലമായിട്ടായിരിക്കാം ഇങ്ങനെ ഒരു ചരിവ് രൂപപ്പെട്ടത് എന്നാണ് പറയപ്പെടുന്നത്. യുറേനസിൻ്റെ ചരിവിനെ മാത്രമല്ല ഈ ഒരു കൊളിഷൻ ബാധിക്കുകയുണ്ടായത്. യുറേനസിൻ്റെ പതിമൂന്ന് വളയങ്ങൾ, അതുപോലെ തന്നെ കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ള ഇരുപത്തേഴ് ഉപഗ്രഹങ്ങൾ എന്നിവയുടെ സ്ഥാനവും ഇതിലൂടെ മാറുകയുണ്ടായി. മറ്റ് ഗ്രഹങ്ങളുടെ എല്ലാം ഉപഗ്രഹങ്ങൾ അതിനെ ഹൊറിസോണ്ടലായിട്ടാണ് വലം വയ്ക്കുന്നതെങ്കിൽ യുറേനസിൽ വെർട്ടിക്കലായിട്ടാണ് വലം വയ്ക്കുന്നത്. പണ്ട് കാലത്ത്, ഞാൻ നേരത്തെ വീഡിയോകളൊക്കെ പറഞ്ഞിട്ടുള്ള പോലെ, പണ്ട് കാലത്തെ അസ്ട്രോണമേഴ്സ് ഇതിനെ ഒരു ഗ്രഹമായിട്ട് കണക്കാക്കിയിരുന്നില്ല. കാരണം അന്ന് ഇതെന്താണ് എന്ന് ഉറപ്പിച്ച് പറയാനുള്ളൊരു സാങ്കേതിക വിദ്യയൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ യുറേനസിനെ ഒരു നക്ഷത്രമായിട്ടായിരുന്നു അന്നത്തെ ആളുകൾ ഇതിനെ കണ്ടുപോന്നിരുന്നത്. എന്നാൽ പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാന സമയത്ത് അസ്ട്രോണമറായിട്ടുള്ള വില്യം ഹെർസ്റ്റൽ മാർച്ച് പതിമൂന്ന് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്നിലാണ് ഇതൊരു പുതിയ ഗ്രഹമാണ് എന്ന് കണ്ടെത്തിയത്. ശാസ്ത്രജ്ഞർ തമ്മിൽ വലിയ വാഗ്വാദങ്ങളായിരുന്നു ഇതിൻ്റെ പേരിൽ ഉണ്ടായിരുന്നത്. അതായത് ഈ ഗ്രഹത്തിന് എന്ത് പേര് നൽകണം എന്നതിനെക്കുറിച്ച്. അവസാനം ജൊഹാൻ എലേർട്ട് ബോർഡ് എന്ന ആസ്ട്രോണമർ ഒരു പേര് സജസ്റ്റ് ചെയ്തു.
ബോർഡ് വിശ്വസിച്ചിരുന്നത് ജൂപ്പിറ്റർ എന്നത് ദൈവങ്ങളുടെ എല്ലാം പിതാവാണ്. ജൂപ്പിറ്ററിൻ്റെ ഫാദറാണ് സാറ്റേൺ. അപ്പോൾ ഒരു പുതിയ പ്ലാനറ്റ് സാറ്റേണിൻ്റെ പിതാവാകണം. സാറ്റേണിൻ്റെ പിതാവിൻ്റെ പേര് സീലൂസ് എന്നാണ്. എന്നാൽ അന്ന് വരെ ഗ്രഹങ്ങൾക്കെല്ലാം ഇവർ നൽകിയിരുന്നത് റോമൻ ദൈവങ്ങളുടെ പേരുകളാണെങ്കിൽ ഇതിലവരൊന്ന് വ്യത്യസ്തമായിട്ടാണ് ചിന്തിച്ചത്. അതായത് എന്തുകൊണ്ട് ഗ്രഹങ്ങൾക്ക് ഗ്രീക്ക് ദേവന്മാരുടെ അല്ലെങ്കിൽ ദേവതകളുടെ പേര് നൽകിക്കൂടാ? അങ്ങനെയാണ് ഗ്രീക്കുകാരുടെ സ്വർഗത്തിൻ്റെ ദേവനായിട്ടുള്ള ഉറാനോസിൻ്റെ പേര് ഈ ഗ്രഹത്തിനിടാനായിട്ട് തീരുമാനിക്കുന്നത്. ഉറാനോസ് എന്നല്ല ഈ പേരിട്ടത്, ഉറാനസിനെ ലാറ്റിനിലേക്ക് കൺവേർട്ട് ചെയ്ത് യുറേനസ് എന്ന പേരാണ് അന്ന് ഈ ഗ്രഹത്തിന് ഇവരിടുകയുണ്ടായത്. അപ്പോൾ നമ്മുടെ സൗരയൂഥത്തിൽ ഇന്നേ വരെ നൽകിയ പേരുകളിൽ ഗ്രീക്ക് പേരുള്ള, ഗ്രീക്ക് ദേവൻ്റെ പേരുള്ള ഒരേ ഒരു ഗ്രഹം എന്ന് പറയുന്നത് യുറാനസ് ആണ്. യുറാനസിനെ നമുക്ക് രണ്ട് രീതിയിൽ വിളിക്കാം, യുറാനസ് എന്നും വിളിക്കാം, യുറേനസ് എന്നും വിളിക്കാം. യുറാനസിൻ്റെ വലയങ്ങളെക്കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ പതിമൂന്ന് വലയങ്ങളാണ് യുറേനസിനുള്ളത്. ഇത് വളരെ ഡാർക്കായിട്ടുള്ള എന്നാൽ വളരെ യങ് ആയിട്ടുള്ള റിങ്സ് ആണ് യുറേനസിന്. ഏകദേശം അറുന്നൂറ് മില്യൺ വർഷം മാത്രമാണ് യുറേനസിൻ്റെ റിങ്സിൻ്റെ പഴക്കമെന്ന് പറയുന്നത്. ഇത് ഈ ഗ്രഹമുണ്ടായി ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഈ റിംഗ് ഫോം ചെയ്യുകയുണ്ടായത്. ഈ റിങ്സിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ വാട്ടർ ഐസ് ഉണ്ട്, പിന്നെ ഈ റേഡിയേഷൻ പ്രോസസ്സിലൂടെ ഉണ്ടായിട്ടുള്ള കുറച്ച് ഓർഗൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്. ഈ റിംഗ് ഫോം ചെയ്യാനുള്ള കാരണം യുറേനസിന് പണ്ടുണ്ടായിരുന്ന ഒരുപാടധികം മൂൺസ് കൊളൈഡ് ചെയ്ത് അതിൻ്റെ ഡെബ്രിസ്, അതിൻ്റെ വേസ്റ്റ് അവശിഷ്ടങ്ങളൊക്കെയാണ് ഈ റിംഗ് ആയിട്ട് ഫോം ചെയ്തതെന്നാണ് പറയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് നാസയുടെ വോയേജർ ടു മാത്രമാണ് യുറേനസിന് മുകളിലൂടെ പറന്നിട്ടുള്ള ഒരേ ഒരു മനുഷ്യനിർമ്മിത പേടകം എന്ന് പറയുന്നത്. ഈ ഒരു സമയത്ത് വോയേജർ ടു യുറേനസിൻ്റെ വലയങ്ങളെക്കുറിച്ച് ഒരുപാട് പഠനങ്ങൾ നടത്തി അതിൻ്റെ ചിത്രങ്ങളെടുത്ത് ഭൂമിയിലേക്ക് അയക്കുകയൊക്കെ ഉണ്ടായി. അന്ന് വോയേജർ ടു യുറേനസിന് പതിനൊന്ന് വലയങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നാണ് കണ്ടെത്തിയിരുന്നത്. പിന്നീട് ഹബിൾ സ്പേസ് ടെലിസ്കോപ്പ് ലോഞ്ച് ചെയ്ത സമയത്ത് രണ്ട് അഡീഷണൽ വലയങ്ങൾ കൂടി യുറേനസിനുണ്ട്, അത് ഈ ഗ്രഹത്തിൽ നിന്ന് ഒരുപാട് അകലെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നും കണ്ടെത്തുകയുണ്ടായി. അങ്ങനെയാണ് പതിമൂന്ന് എന്ന് പറയുന്ന ഒരു കണക്കിലേക്ക് അവർ എത്തിച്ചേർന്നത്. ഇരുപത്തിയേഴ് കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ള മൂൺസാണ് യുറേനസിനുള്ളത്. ഈ മൂൺസിനെ മൂന്ന് കാറ്റഗറിയിലാണ് തിരിച്ചിട്ടുള്ളത്. പതിമൂന്ന് ഇന്നർ മൂണുകൾ, ഒൻപത് ഇറഗുലർ മൂണുകൾ, അഞ്ച് മേജർ മൂണുകൾ.
ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ വ്യാസമുള്ള ടൈറ്റേനിയ എന്ന യുറാനസിൻ്റെ മൂണാണ് യുറാനസിൻ്റെ ഏറ്റവും വലിയ മൂണെന്ന് പറയുന്നത്. ഇത് നാസയുടെ വോയേജർ ടു എടുത്തിട്ടുള്ള യുറാനസിൻ്റെ മൂണുകളിൽ ഏക മൂണിൻ്റെ ചിത്രം ഈ ടൈറ്റേനിയയുടേത് മാത്രമാണ്.
ഇനി ഫ്യൂച്ചറിലുള്ള യുറേനസിലേക്കുള്ള മിഷനെ പറ്റി പറയുകയാണെങ്കിൽ രണ്ടായിരത്തി മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട് ആ ഒരു സമയത്തിൽ NASA Uranus orbit and probe mission എന്ന് പറയുന്ന ഒരു മിഷൻ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഇതെന്ന് പറയുന്നത് യുറേനസിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ വിശദമായിട്ട് പഠിക്കാനും യുറേനസിൻ്റെ റിങ്സിനെ കുറിച്ചും അതിൻ്റെ മൂണുകളെക്കുറിച്ചും പിന്നെ അതിൻ്റെ അറ്റ്മോസ്ഫിയർ, ഓഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് വളരെ ഡീപ്പായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരൊരു ഈ ഒരു മിഷൻ ലോഞ്ച് ചെയ്യുന്നത്. അപ്പോൾ മനുഷ്യൻ ഒരുപാട് പഠിക്കാത്ത ഒരു ഗ്രഹമാണ് യുറേനസ് എന്ന് പറയുന്നത്. ഈ ഗ്രഹത്തിനെക്കുറിച്ച് ഭാവിയിൽ വരുന്ന ഇത്തരം മിഷനുകൾ പുതിയ പുതിയ വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ ശാസ്ത്രലോകത്തേക്ക് കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണുന്നതായിരിക്കും. Good bye.